നമസ്കാരം. എല്ലാ മാതാപിതാക്കളും നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം, കാണാതെ പോകരുത്. കാരണം നിങ്ങൾ കാരണം നിങ്ങളുടെ കുട്ടികൾ നാളെ ജയിലിലാകും. പിന്നെ ഈ കേസിൻ്റെ പുറകെ പോയാൽ നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കേസ് തീർക്കാൻ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യണം. മക്കൾ ജയിലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് ഈ ലോകത്തുണ്ടാകില്ല. ഒരു മാതാപിതാക്കളും അങ്ങനെ ആഗ്രഹിക്കില്ല. പക്ഷേ നിങ്ങളുടെ ചില പ്രവർത്തികൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ നാളെ ജയിലിലാകാം. നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഇന്ന് വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാം. ഇപ്പോൾ കൊച്ചു കുട്ടികൾ പോലും ധൈര്യമായിട്ട് വാഹനമെടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങും. മാതാപിതാക്കൾ അത് കണ്ണടച്ച് വിടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. പ്രധാനമായിട്ടും പത്തിലും പ്ലസ് ടുവിലുമൊക്കെ പഠിക്കുന്ന മിക്ക കുട്ടികളും ഇന്ന് നന്നായിട്ട് വാഹനം ഓടിക്കുന്നവരാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുന്നതും അതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങളും ഇപ്പോൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. സമീപകാല കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. മോട്ടോർ വാഹന നിയമത്തിലും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുമൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തെല്ലെങ്കിലും അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അത്രയ്ക്കും കഠിനമായിട്ടുള്ള ശിക്ഷകളാണ് നിയമ ഭേദഗതിയിൽ ഈ കുറ്റത്തിന് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും ഇതിൽ ബോധവാന്മാരാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. അതിനാൽ തന്നെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകില്ല. പക്ഷേ അവർ നന്നായിട്ട് വാഹനം ഓടിക്കുകയും ചെയ്യും. ഈ കുട്ടി വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ ജുവനൈൽ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എ അത് പ്രകാരം കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും മുപ്പതിനായിരം രൂപയാണ് പിഴ ഈടാക്കുക. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും വാഹന ഉടമസ്ഥൻ്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യും. ഇനി അത് മാത്രമല്ല, രക്ഷിതാക്കൾ മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനെ പിടിക്കപ്പെടുന്ന കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് മാത്രമായിരിക്കും പിന്നീട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുക. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇതെല്ലാം ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. അതുപോട്ടെ, നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ നമുക്ക് പിഴയടക്കാം. ഇനി ജയിലിൽ കിടക്കണമെങ്കിൽ അതും കിടക്കാം. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചാണെങ്കിലുമൊക്കെ ഇന്ന് ഫൈൻ അടയ്ക്കാമെന്ന് വെക്കാം. സർക്കാരാണെങ്കിൽ പിടിച്ചു പറിച്ച് എങ്ങനെയെങ്കിലും ഫൈൻ മേടിക്കാനായിട്ട് പല വഴികൾ നോക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കുട്ടി ഓടിക്കുന്ന വാഹനം ഇടിച്ച് ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു ആൾ മരണപ്പെട്ടു പോയാൽ എന്താണ് സംഭവിക്കുക എന്ന് മാതാപിതാക്കളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. വാഹന ഉടമയുടെ പേരിൽ, അതായത് മാതാപിതാക്കളുടെ വാഹനമാണ് എങ്കിൽ അവർക്കെതിരെ കേസ് വരും. ഇനി സ്വാഭാവികമായിട്ട് ഈ ഒരു കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കൈയൊഴിയും.
അവർ പറയുക പ്രായപൂർത്തിയാകാത്ത, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് വാഹനം ഓടിച്ചത് എന്നായിരിക്കും. അതിനാൽ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ നിങ്ങളെ കൈയൊഴിയുമെന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇനി ഈ കേസുമായിട്ടൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനായിട്ട് കോടതിയുടെ ഒരു വിധി വരും. ഇതിനൊപ്പം തന്നെ കോടതി ചെലവുകൾ വേറെയുമുണ്ട് എന്ന കാര്യം എല്ലാവരും ഓർക്കണം. ഒരുപക്ഷെ ഇരുപത്തിയഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷമോ അൻപത് ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടിയോ വരെയൊക്കെ കോടതി ഇത്തരത്തിൽ നഷ്ടപരിഹാരം വിധിച്ചേക്കാം. അത് ഈ മരണപ്പെടുന്ന ആളുടെ പ്രായത്തെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ എത്ര തുകയായിരിക്കുമോ കോടതി വിധിക്കുക, ആ തുക ഈ കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ വാഹനത്തിന് രജിസ്ട്രേഡ് ഓണറായിട്ടുള്ള വ്യക്തി നൽകേണ്ടതായിട്ട് വരും. അതിനാൽ തന്നെ നമ്മുടെ മക്കൾ വണ്ടിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്. കുട്ടിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം വാഹനം നൽകുക. മകന് അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ വാഹനം എടുത്തുകൊണ്ട് പോകുന്ന കുട്ടിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം വണ്ടി നൽകുക. ഇങ്ങനെ സംഭവിച്ചാൽ ഓർക്കുക, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കേസ് തീർക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല, അവർ നന്നായിട്ട് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവരാണെന്നിരിക്കട്ടെ, ഒരാൾ ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയാണെങ്കിലോ ആദ്യം തന്നെ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല എന്നത് നിയമത്തിൽ പരിഗണിക്കപ്പെടും. അങ്ങനെ സർവ്വ പുകിലും നമ്മുടെ തലയിൽ വന്ന് ഇരിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികൾക്കോ വ്യക്തികൾക്കോ ലൈസൻസ് ഇല്ലാത്ത വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും അവർക്കാർക്കും തന്നെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അവർ അവരാരുടെ കുട്ടികളായിക്കോട്ടെ, തീർച്ചയായിട്ടും അവർക്ക് നിങ്ങൾ വാഹനം കൊടുക്കരുത്. അതിൻ്റെ പേരിൽ ഇനി പിണക്കമുണ്ടായാലും കുഴപ്പമില്ല. വണ്ടി കൊടുത്തുള്ള പുലിവാലുകൾ ദയവ് ചെയ്ത് എല്ലാവരും ഒഴിവാക്കുക. ഈ അഹങ്കാരം പിടിച്ച് പാഞ്ഞു പോയിട്ട് ഒരു അപകടം പറ്റി മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ കിടപ്പിലാവുകയോ ചെയ്താൽ അത് തന്നെത്താൻ വരുത്തി വെക്കുന്ന വിനയായതുകൊണ്ട് അത് അനുഭവി അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കാം. കാരണം അത് വരുത്തി വെക്കുന്നതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി തലയ്ക്ക് മുറിവേറ്റൊക്കെ കിടന്നു പോയി കഴിഞ്ഞാൽ, അതായത് കോമ അവസ്ഥയിലൊക്കെ കിടന്നു പോയാൽ എത്ര കാലം നമുക്ക് നോക്കാൻ പറ്റും? ഹെൽമെറ്റ് വയ്ക്കാത്തതിനും അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടാതെയും വാഹന പരിശോധന സമയത്ത് പിടിക്കപ്പെടുമ്പോൾ ഞാൻ ഇന്ന ഒരു വ്യക്തിയുടെ ആളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ നേതാവാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ വലിയ ആളാണ്, അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ അല്ലെങ്കിൽ എം എൽ എയുടെ ഒക്കെ അടുത്ത ബന്ധുവാണ്, അല്ലെങ്കിൽ ഒരു കളക്ടറുടെ വലിയ ആളാണെന്നൊക്കെ പറഞ്ഞൊന്നും കാര്യമില്ല. വലിയ പിടിപാടുള്ള ആളാണ് അല്ലെങ്കിൽ ഇന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യവുമില്ല. പല ആളുകളും ഇങ്ങനെയാണ് ഇന്ന് റോഡുകളിലൊക്കെ പരിശോധനയിലൊക്കെ ചാടിപ്പോകുന്നത്. നിങ്ങൾ ആരുടെയും ആളുമായിക്കോട്ടെ, നിങ്ങളുടെ എതിരെ വരുന്ന ഒരു വാഹനത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ഒരു മരമോ അല്ലെങ്കിൽ മതിലോ, എതിരെ നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾക്കോ അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിൽക്കുന്ന കലിങ്കോ, ഇനി അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന പാലമോ അല്ലെങ്കിൽ റോഡിലെ ടാറ് കോൺക്രീറ്റോ, ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞ കാര്യത്തിൽ നിങ്ങളോട് കാണിക്കില്ല. അതിനാൽ തന്നെ ഈ പറഞ്ഞ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.